ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയൊരു ബൺ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചീസ് ബണ്ണാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചീസ് ബൺ എന്ന് വെച്ചാൽ നല്ല എരിവൊക്കെ ഉള്ള ഒരു ബണ്ണാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് നമുക്ക് ഒരു ടീസ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ വെക്കാതെ നമ്മൾ ഇതേപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നന്നായിട്ടത് ഇങ്ങനെ കട്ടയായിട്ട് വരുന്ന ടൈമിലാണ് നമ്മളിനി ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ എരിവൊക്കെ എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം. അതാണ് ഇതിലേക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിന് ഒരു ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നല്ല തീയാകുമ്പോൾ അത് കരിഞ്ഞു പോവും. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം ഞാനത് കത്തി വെച്ചിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുത്തതാണ്. മിക്സിയിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഒരു കട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ലൂസായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് സ്ലൈഡ് ചീസ് രണ്ടെണ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ സ്ലൈഡ് ചീസ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ചൂടിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. കുരുമുളക് പൊടി ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ടപ്പോൾ നമുക്ക് നല്ല എരിവ് ഇതിൽ കിട്ടും. വേറൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇത് നമ്മൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബൺ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിതേപോലത്തെ ബണ്ണാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ആറെണ്ണം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾക്ക് മുകൾ ഭാഗം രണ്ട് സൈഡായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഈവനിങ്ങിലൊക്കെ നമുക്ക് നല്ല സ്നാക്സായിട്ടും കഴിക്കാം. അതേപോലെ തന്നെ രാത്രി നമ്മൾക്ക് ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. ഈ ഒരു ബൺ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നല്ല എരിവുമുണ്ട്. അതേപോലെ ആ ചീസിൻ്റെയും അതേപോലെ നമ്മളുടെ ആ ഒരു സോസൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളതിൻ്റെ ഉള്ളിലേക്കായിട്ട് നന്നായിട്ട് കുത്തി നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതിലേക്ക് സവാള ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിത് സവാള ഇടാതെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
നമുക്കിതിലേക്ക് വെജിറ്റബിളൊക്കെ ചേർക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റോ കുക്കമ്പറോ ഒക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പം ഞാനിത് സിമ്പിളായിട്ട് തന്നെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഏത് ടൈമാണ് നമ്മൾ കഴിക്കുന്ന ആ ഒരു ടൈം നമുക്ക് ഓവനിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ ആ ഒരു പാനിൽ വെച്ചിട്ടോ നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഞങ്ങളിത് ഡിന്നറായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈം നമ്മളിത് ചൂടാക്കി എടുത്ത് നമ്മൾക്ക് കഴിക്കാം. നല്ല അടിപൊളിയായിരുന്നു ഉണ്ടാക്കിയെടുത്തപ്പോൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചിക്കൻ്റെയും അതേപോലെ ആ സോസൊക്കെ അടിപൊളിയായിരുന്നു. എരിവൊക്കെ നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമ്മളുടെ വീട്ടിൽ മക്കൾക്കും നമ്മൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബൺ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.